വടക്കൻ പാട്ടിന്റെ വീരേതിഹാസങ്ങൾ രചിച്ച കടത്തനാടിന്റെ മണ്ണിൽ, അതേ വടകരയിലാണ് നാം ഇപ്പോഴുള്ളത്. കെ കെ shailaja teacher, കഴിഞ്ഞ ഇടതു മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി, ലോകാരോഗ്യ സംഘടന പോലും അഭിനന്ദിച്ചാദരിച്ച സി പി എമ്മിന്റെ പൊന്നിൻ തിളക്കമുള്ള മിന്നുന്ന താരം ഇക്കുറി വടകര തിരിച്ചു പിടിക്കുമെന്ന ഉറപ്പിലാണ് ഇടതുമുന്നണി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ വലിയ സർപ്രൈസുകൾ കണ്ട മണ്ഡലമാണ് ഇക്കുറി വടകര. കഴിഞ്ഞ തവണ പി ജയരാജൻ മത്സരിച്ച് തോറ്റ വടകരയിൽ സി പി എം ഇത്തവണ മട്ടന്നൂർ എം എൽ എ ആയ കെ കെ ശൈലജ ടീച്ചറെ കളത്തിലിറക്കിയത് പാർട്ടി വോട്ടുകൾക്കപ്പുറത്ത് അവരുടെ വ്യക്തി പ്രഭാവത്തിൽ വോട്ടുകൾ നേടുമെന്ന പ്രതീക്ഷയിലാണ്. കോൺഗ്രസ് ആവട്ടെ സിറ്റിംഗ് എം പി ആയ കെ മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റി പാലക്കാട് നിന്നും എം എൽ എ ആയ ഷാഫി പറമ്പിലിനെയാണ് വടകര പോരിനയച്ചിരിക്കുന്നത്. സി ആർ പ്രഫുൽ കൃഷ്ണയെയാണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മട്ടന്നൂരിലാണ് കെ കുന്ദന്റെയും കെ കെ ശാന്തയുടെയും മകളായി ഇപ്പോൾ അറുപത്തിയേഴ് വയസ്സുള്ള ശൈലജയുടെ ജനനം. മട്ടന്നൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആയ ശൈലജ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടു തവണ കൂത്തുപറമ്പ് മണ്ഡലത്തിലും രണ്ടായിരത്തി ആറിൽ പേരാവൂർ മണ്ഡലത്തിലും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട അവർ ആദ്യ പിണറായി മന്ത്രിസഭയിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ആരോഗ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭൂരിപക്ഷമായ അറുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് ശൈലജ വിജയിച്ചത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആർ എം പിയിലെ കെ കെ രമ വിജയിച്ച വടകര ഒഴികെ തലശ്ശേരി, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ എൽ ജെ ഡി വിജയിച്ച കൂത്തുപറമ്പ് ഉൾപ്പെടെ ഒറ്റ നോട്ടത്തിൽ എൽ ഡി എഫ് മേൽക്കോയ്മയാണ് വടകര ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിലുള്ളത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കരുത്തനായ പി ജയരാജനെ എൺപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് കെ മുരളീധരൻ വടകരയിൽ നിന്ന് ലോക്സഭയിലെത്തിയതെന്ന് നാം മറന്നു പോകരുത്. വി കെ സജീവൻ നേടിയ എൺപതിനായിരത്തിൽ പരം വോട്ടുകളേക്കാൾ കൂടുതലായിരുന്നു മുരളിയുടെ ഭൂരിപക്ഷം എന്നതും നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ടി പി വധം ചർച്ചയായതും രാഹുൽ ഗാന്ധി തരംഗവുമെല്ലാമാണ് സി പി എമ്മിന് വടകരയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദോഷം ചെയ്തതെന്നാണ് പാർട്ടി വിലയിരുത്തൽ. പാർട്ടി വോട്ടർമാർക്കപ്പുറത്തേക്ക് സ്വീകാര്യത പി ജയരാജൻ ഉണ്ടാക്കാൻ കഴിയാതെ പോയതാണ് സി പി എമ്മിന് കനത്ത തിരിച്ചടിയായതെന്ന് വിലയിരുത്തിയ സി പി എം പാർട്ടിയിലെ ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയെ നിയോഗിച്ചാണ് വടകര തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നത്.
ഈ വൈറസ് വൈറസ് ലോകത്തിന്റെ നാനാഭാഗത്തും രണ്ടായിരത്തി ജനുവരി മുപ്പതിനാണ് ആയിട്ട്
ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ലഭിച്ച സ്വീകാര്യത വോട്ടായി മാറുമെന്നാണ് കെ കെ ശൈലജയുടെ അണി അനുയായികൾ അണികൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വൈറസ് വ്യാപനം ജനങ്ങൾ
മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ പോലെ ടി പി വധം അത്ര കണ്ട് ചർച്ചയാകില്ല, ഏശില്ല ഇത്തവണ വടകര മണ്ഡലത്തിലെന്ന് അവർ കരുതുന്നു.
ഹെൽത്ത് സിസ്റ്റം ഒരിക്കലും
അതിനാൽ തന്നെ കേരളത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളിൽ ഒന്നാണ് ഇക്കുറി വടകരയിലേത്.
അതായത് നമ്മുടെ
പ്രവചനങ്ങൾ നടത്താൻ പ്രയാസമായിരിക്കുന്ന നിലയിലാണ് ഇത്തവണ വടകരയിലെ പ്രചാരണ ചൂട്.
അപ്പൊ നമ്മൾ വിട്ടു തരും.
ശ്രീമതി shailaja teacher ടെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കണ്ണൂരിന്റെ നായകനും ജനനായകനുമായ പിണറായി വിജയനാണ്. സഖാവ് പിണറായി വിജയനാണ് കണ്ണൂർ വടകരയുടെ മണ്ണിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അവര് ഈ പറയുന്ന പ്രകടന പത്രികയുടെ കരട് തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തിയ സമിതിയിലെ ചില അംഗങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയ വിവരം അവർ റിപ്പോർട്ട് ചെയ്യുന്നത്, തയ്യാറാക്കിയ കരടിൽ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് രൂക്ഷമായ ഭാഗമുണ്ടായിരുന്നു. പക്ഷേ അംഗീകരിക്കേണ്ട നേതാക്കളുടെ മുന്നിലെത്തിയപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഒഴിവായത്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് ഉത്തരവാദിത്ത ബോധത്തോടെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇതൊരു വിഷയമല്ലേ നാട്ടിൽ? രാജ്യത്ത് കോടാനുകോടി ജനങ്ങളാണ് ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഈ മണ്ണിൽ കുടുംബത്തിന് ഇനിയും ജീവിക്കാൻ കഴിയുമോ, ജീവിതം തുടരാൻ കഴിയുമോ എന്ന ആശങ്ക ഉള്ളവര് ആ ആശങ്കയിൽ കഴിയുന്നത്. നമ്മൾ അവരെ ആശങ്കയിൽ വിടുകയല്ല ചെയ്തത്. ഇവിടെ സ്വീകരിച്ച ഓരോ നടപടി, രാജ്യത്താകെ നടന്ന പ്രക്ഷോഭം, കേരള ഗവൺമെന്റ് ഇതിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തത്. ഇപ്പോൾ ചട്ടങ്ങൾ വന്നപ്പോ അതുകൂടി ചേർത്തുകൊണ്ട് സ്യൂട്ട് ശക്തിപ്പെടുത്താൻ അഡ്വക്കേറ്റ് ജനറലിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ പലരും അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഇവിടെ തീർത്ത മനുഷ്യ ചങ്ങല എല്ലാം എന്തിനായിരുന്നു? ഈ ആശങ്കയിൽ കഴിയുന്ന കോടാനുകോടി ജനങ്ങളോട് നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന സന്ദേശം അവരിലേക്ക് എത്തിക്കലായിരുന്നു.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി, സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്.
സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.